എന്താ അക്കാമ ചേച്ചി, സുഖം തന്നെയല്ലേ?
അല്പ അസുഖമുണ്ട്. എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട എന്റെ പൊന്നെ. ഉമ്മക്ക് പോവാ, ഉമ്മക്ക് പോവാ.
ഉമ്മക്ക് പോവേ. താൻ എവിടേക്കാ?
കുട്ടിക്കിരിക്കാൻ സീറ്റൊക്കെ ഉണ്ടല്ലോ.
സീറ്റൊക്കെ എന്തിനാ? ഒന്ന് പോരെ.
വയസ്സും പ്രായമായിട്ട് തമാശയൊന്നും പോയിട്ടില്ല.
ദേ എന്റെ ദേഹത്ത് തൊട്ട് കളിച്ചാലുണ്ടല്ലോ കാര്യം മാറും. ആ താൻ എവിടേക്കവിടെ ഞൊളഞ്ഞൊളഞ്ഞു കയറണേ?
മാറിക്കിട്ടോ ചേച്ചി. അല്ല, കുട്ടിക്ക് വഴിയിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഇപ്പൊ ഒന്ന് മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇറങ്ങി ഇത്തിരി പച്ചമീനോ അല്ലെങ്കിൽ വെണ്ടയ്ക്ക വഴുതനങ്ങ എന്തെങ്കിലും ഒന്ന്.
ദേ കുട്ടിക്ക് എന്താവശ്യം വന്നാലും അതിന് ഞാനുണ്ട്. താൻ തന്റെ കാര്യം നോക്ക്.
ഞാൻ കേറൂട്ടമ്മായി.
പോടാ അവിടുന്ന്,
നിങ്ങൾ കുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടെന്ന് എനിക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഹെഡ് ടീച്ചറിൽ നിന്ന് പറയാനാണ് ഞാൻ വരുന്നത്, അല്ലാതെ ഓശാരത്തിനല്ല.
പോടാ അവിടുന്ന്.
തള്ളേ.
താനെ എവിടെ വേണമെങ്കിലും പോയി കംപ്ലൈന്റ് ചെയ്തോ. പോടാ അവിടുന്ന്.
എടാ കണ്ണാടി, എണീക്കടാ, ഇത് എന്റെ സീറ്റാ.
പറ്റില്ല, ഇന്ന് ഞാനിവിടെ ഇരിക്കും.
എണീക്കാൻ.
കുട്ടിയുടെ പേര് എഴുതിയിട്ടുണ്ടോ അവിടെ? വേറെ സീറ്റിലിരുന്നോ?
വേണ്ട, എനിക്കിവിടെ ഇരിക്കണം.
എഴുന്നേറ്റ് കൊടുക്കണ പൊണ്ണ, ആ കൊച്ചിരുന്നോട്ടെ അവിടെ.
ഞാൻ എനിക്കില്ല.
അടിച്ച് ചമ്മന്തിയാക്കും. എണീക്കടാ കണ്ണാടി.
പൊടി വരക്കഴുതേ.
കിട്ടേണ്ടത് കിട്ടിയപ്പോ നിനക്ക് സമാധാനായില്ലടാ. എണീക്കട അവിടുന്ന്.
ഞാൻ പൊണ്ണത്തടിയാ.
നീ ഇവിടെ ഇരുന്ന് സമാധാനായിട്ട് കരഞ്ഞോട്ട. ദേ നിങ്ങളാരും അവനെ ശല്യം ചെയ്യരുത്.
Hands up.
ഓ ഒരു തോക്കുകാരൻ നായാട്ടിന് പോവാ നീ. ഒരു ദിവസം പിടിച്ചു വലിച്ചൊരു ഏറ് കൊടുക്കും.
Shut up, you old താത്തി.
നീ നിന്റെ ഒരു ഇംഗ്ലീഷും. ഇരിക്കണവിടെ. ദേ മോനെ,
നിക്കവിടെ,
നിന്നോടെ പറഞ്ഞ ദിവസം നിനക്കൊരു ദിവസം നിന്നെ. ആ പിടുത്തം കിട്ടി. പിടി അവിടെ, പിടിയടാ. എല്ലാവരും കൂടി പിടി ഇവിടെ. ആ ആ കേറുങ്ങൾ. ആ വാടവിടെ, എടാ വാടവിടെ. നിന്നോടാ പറഞ്ഞ വേറെ അങ്ങോട്ട് കേമ.
അറക്കാൻ കൊണ്ടുപോകണ മാതിരിയാണല്ലോ എന്നതിനെ. വരാൻ ഇഷ്ടമല്ലേ വേണ്ടെന്നേ.
അത് നടപ്പില്ല. അക്കാമയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്തിനാ അക്കാമ ഈ ബിസിലും കൊണ്ട് നടക്കുന്നത്? വണ്ടി വിടുന്നതായി.
ഓ.
Good evening father.
ആ, good evening. Good evening doctor. ഇതിന്റെ അലൈൻമെന്റിന് ഒരു ചെറിയ തകരാറ്, അതൊന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഫ്രണ്ടിലെ ടയർ ഭയങ്കര തേയ്മാനം, എന്നും റീബിൽഡ് ചെയ്യാനേ സമയമുള്ളൂ.
എപ്പോ നോക്കിയാലും ഫാദറിന് ഇതല്ലേ ഉള്ളൂ വിഷയം, വണ്ടികളും മെക്കാനിക്സും. വെറുതെ അല്ല കുട്ടികൾ മെക്കാനിക് അച്ഛൻ വിളിക്കുന്നത്.
അതൊരു രസമല്ലേ ഡോക്ടർ. എന്തായാലും മനുഷ്യരെക്കാൾ ഇടപഴകാൻ ഭേദം വാഹനങ്ങളാ. ഡോക്ടർ എന്താ ഈ വഴിക്ക്?
ഞാൻ വീട്ടിലേക്കാ, മോളെ കൂടെ കൂട്ടാമെന്ന് കരുതി.
അതിന് സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടല്ലോ, പിള്ളേരെ വിട്ടിട്ടാ വണ്ടി വന്നത്.
Oh I see, then okay father.
ആ.
ഫോൺ.
Hello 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 hello,
Hello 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 seven nine five six zero ആണോ?
ഇത് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്റി അറുപതാ.
സോറി,
ഹലോ,
എഴുപത്തൊമ്പത് അഞ്ഞൂറ്റി അറുപതല്ലേ?
ഇത് seven nine five six zero ആണ് ചങ്ങാതി.
ഹലോ, ഇത് ചെറുകുന്നത്ത് ഭാസ്കരപിള്ളയാണ്.
ഓഹോ, താൻ മരിച്ചില്ലേ? പത്രത്തിൽ ചരമകോളത്തിൽ തന്റെ പേര് കണ്ടല്ലോ.
ഒരുപാട് ഭാസ്കരപിള്ളമാര് മരിച്ചിട്ടുണ്ട്, അതൊന്നും ഞാനല്ല. അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട്, അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുക. എന്താ കാര്യം എന്ന് വെച്ചോ പറയടോ. പാക്ക് അര പിള്ളേ.
കുട്ടിയെ എന്തുദ്ദേശിച്ചാണ് ഇന്ന് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്? നിയമപ്രകാരം കുട്ടി ഇന്ന് ഇവിടെ വരേണ്ടതാണ്. കോടതി നിയമം ലംഘിച്ചാൽ അതിന്റെ അനന്തരഫലം എന്താണെന്ന് തനിക്ക് അറിയാമോടോ കിഴങ്ങൻ പൊതുവാളെ?
പാക്കരപ്പിള്ള തോന്നിവാസം പറയരുത്. കുട്ടി ആരും വിളിച്ചോണ്ടൊന്നല്ല, കുട്ടി സ്വമേതാ ബസ്സിൽ വന്നിറങ്ങിയതാ. ഈ കേസും വിധിയൊന്നും അതിന് നിശ്ചയമില്ലല്ലോ. പിന്നെ കോടതിക്കാര്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. വക്കീൽ ഗുമസ്തപ്പണിയായിട്ട് കോടതി വരാന്തയിൽ കുറെ നിരങ്ങിയവനാ ഞാൻ. ഞാൻ കണ്ട അത്ര കോടതിയൊന്നും തന്റെ തറവാട്ടിൽ ആരും കണ്ടിട്ടില്ലടോ പാക്കര പിള്ളേ.
തറവാടിന് പറയുന്നോ?
തന്റെ തറവാടിന്റെ ഗുണമൊന്നും എന്നോട് പറയണ്ട.
എന്താടോ ഇത്ര ചിരിക്കാൻ?
ഞങ്ങളൊരു തമാശ പറഞ്ഞിട്ട് ചിരിച്ചതാണ്.
തരൂ.
അയ്യോ.
തെണ്ടി ചീമ പന്നി തറവാടിനെ തൊട്ട് കളിക്കുന്നു. അടിച്ചു നിന്റെ കരണക്കുറ്റി പൊളിച്ചോളയും.
ആരാ സംസാരിക്കുന്നത്?
എന്തുവാടോ തന്റെ ശബ്ദം മാറിപ്പോയോ? ഏ
Mind your words mister Pillai. ഞാൻ ഉഷയുടെ അമ്മയാണ് സംസാരിക്കുന്നത്. ഫോൺ എടുത്ത് സംസ്കാരമില്ലാത്ത ഭാഷയിൽ സംസാരിക്കാൻ ഇതാരുടെ വീടാണെന്ന് കരുതി? ഇനി മേലിങ്ങനെ ഉണ്ടായാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും.
S T D.
You uncultured fool.
ഏ തള്ളേ, ഇംഗ്ലീഷിൽ തെറി പറയുന്നു. ദേ ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ഞങ്ങൾ അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞവരായതുകൊണ്ട് പറയുന്നില്ല.
വെക്കടി മൂദേവി ഫോൺ.
ഗീതു കേൾക്കാനാ പറയുന്നത്. ആ വീട്ടിൽ പോയാൽ ആരുമായിട്ടും അധികം ഇടപഴകാൻ നിൽക്കരുത്. എല്ലാം കൾച്ചറില്ലാത്ത ആൾക്കാരാ. അവിടുന്ന് ഓരോ വൃത്തികെട്ട സ്വഭാവം പഠിച്ചിങ്ങി വന്നാൽ മനസ്സിലായോ കുട്ടിക്ക്?
നിങ്ങളെന്താ ബിസിലടിച്ച് ആളെ കളിയൊക്കെ?
ഞാനല്ല അടിച്ചത്.
പിന്നെ ഒന്നടിച്ച് രണ്ടടിച്ച് ബിസിലടിച്ച് പഠിക്കുക.
താനെന്തോടാ എന്റെ മെക്കിട്ടാറുന്നത്?
മനസ്സിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ.
ഞാനല്ലോട് മരക്കോന്ത.
തള്ളേ പിന്നെ.
ദേ
ദേ അവനാ.
ആഹാ, നിങ്ങളൊന്ന് ഞാൻ ശരിയാക്കി തരാടാ. ഗീതുമോള് വാ. ഇനി എത്ര ദിവസാ ബ്രാഞ്ച് ഓഫീസില്?
ഈ രീതിയിലാണോ കുട്ടികളെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്നത്? നിങ്ങൾ കുട്ടികളുടെ മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ എവിടെ നിന്നാണ് ട്രെയിനിങ് എടുത്തേ? കുറച്ച് കാലമായി നിങ്ങളെ നോട്ടൗട്ട് വെച്ചിരിക്കുകയാണ് കംപ്ലൈന്റ് ചെയ്യാൻ.
നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ ഈ കുട്ടിയുടെ വല്യച്ഛനാണ്.
അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രിയൊന്നും അല്ലല്ലോ. പോടാ അപ്പനെ.
എന്തൊരു അഹങ്കാരമാണ് ഈ തള്ളക്ക്. Come on, go and study.
Aha, എന്റെ കർത്താവേ, ഈ വക മൃഗങ്ങളെ കൂടെയല്ലേ കുട്ടി ജീവിക്കുന്നത്. ആ വണ്ടി വണ്ടി വണ്ടി. ആ.
എന്നെ എന്താ കൊണ്ടുപോവാത്തെ ഡാഡി?
അയ്യോ, കോൺഫറൻസിന് പോകുമ്പോ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല മോളെ.
അപ്പൊ ഗീതമോള് ഒറ്റയ്ക്കാവില്ലേ?
വല്യച്ഛനും അപ്പച്ചൊക്കെ ഇല്ലേ മോളെ നോക്കാൻ?
വേണ്ട, ഡാഡി ഇല്ലെങ്കിൽ എനിക്ക് പേടിയാ.
ഡാഡി നാളെ ഇങ്ങ് വരില്ലേ മോളെ? വരുമ്പോ മോക്ക് എന്താ കൊണ്ടുവരേണ്ടേ? Teddy bear, Mickey Mouse, Donald Duck.
Little pony, Pluto, puppy, പിന്നെ ആ കിസ് മീ. ഹൈ ശുശു, ഹേ പോലീസേ,
എന്താ മോളെ?
ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരൂ.
എന്തിനാ തുറക്കുന്നേ?
തുറക്കാൻ പറഞ്ഞു ഗീതു.
ആര് പറഞ്ഞു?
പ്ലീസ്, നല്ല പോലീസല്ലേ?
ആ, ആരാ മോളെ ഗീതു?
ഞാൻ തന്നെയാ.
ഏ?
എങ്ങോട്ടാ നീ ഓടുന്നത്? ഇത്ര ചെറുപ്പത്തിലെ പി ടി ഉഷ ആവാനാണോ ഭാവം? Come on, go. ആഹാ ആഹാ. അനുസരണ അച്ചടക്കോ ഇല്ലാതെ നടക്കാൻ നീ ഇപ്പൊ നിന്റെ അമ്മയുടെ വീട്ടിലല്ല, മനസ്സിലായോ?
കുറച്ചു നേരം അവിടെ പോയി കളിച്ചോട്ടെ.
പുറത്തു പോയുള്ള കളി തൽക്കാലം വേണ്ട. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇതുപോലെ പുറത്തുപോയി കളിച്ചിട്ടില്ല. അതിന്റെ ഗുണമാ എനിക്ക് discipline. If wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. Understand? Good.
ഈ പട്ടി എന്താ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ?
പറ്റിയാല് പിന്നെ പാടുവോ?
എന്താ എന്താ കാണിച്ചോണ്ടിരിക്കാ നീ? മുഴുവൻ കഴിക്കേ.
എനിക്ക് മതി,
എന്താ ഇത്ര മതിയാക്ക? കുറച്ചുകൂടെ കഴിച്ചേ, എന്താ പറ്റുന്നെന്ന് അറിയാവല്ലോ.
എനിക്കിഷ്ടല്ല.
ദേ, എനിക്കിതൊക്കെ ഉണ്ടാക്കാനേ അറിയാവൂ. നിന്റെ അമ്മൂമ്മയുടെ അവിടുത്തെ പോലെ ഇംഗ്ലീഷ് മോഡലുള്ള ശാപ്പാടൊന്നും ഉണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. വേണമെങ്കിൽ കഴിക്കേ.
എന്താ ഇവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് നിന്റെ ജസ്റ്റിസ് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടോ?
ആരോടും കൂട്ടുകൂടണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
ഇവിടെ ആർക്കും കൾച്ചറില്ലാന്ന്.
ഏ, അങ്ങനെ പറഞ്ഞോ ആ തള്ള? ചെറുകുന്നം വീട്ടുകാർക്ക് സംസ്കാരമില്ല എന്ന് പറയാൻ മാത്രം ആ സ്ത്രീ വളർന്നോ? വല്യേച്ചി കേട്ടില്ലേ?
ആ മൂദേവി ഇതും പറയുന്നതിനപ്പുറം പറയവിടാ ഭാസി. എല്ലാത്തിനും അവനെ ഒരുത്തനെ പറഞ്ഞാ മതിയല്ലോ.
അവനെ എന്തിനു പറയണം? ചെറുകുന്നം തറവാട്ടിലെ ആകെക്കൂടുള്ളൊരു തരിയാ. അവളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന കണ്ടില്ലേ? നിയമം പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ആയില്ല. നാ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ വല്യേച്ചി.
എവിടെയൊക്കെ കുടുംബത്തിൽ നായി നക്കിയേ കുടിക്കത്തുള്ളൂ. എടീ, നീയൊക്കെ കാരണമാ ഞങ്ങൾ കല്യാണം പോലും കഴിക്കാതെ കെട്ടാമല്ലിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അറിയാവോ?
എങ്ങോട്ടാടി നിന്റെ പോക്ക്? എന്താണ് നിന്റെ ഉദ്ദേശം? ഏ, നീ ഒരു പെൺകുട്ടിയല്ലേ? ഞങ്ങൾക്ക് കൾച്ചറില്ലാത്ത
ഇരുപത് കൊല്ലം പട്ടാളത്തിൽ ട്രക്ക് ഓടിച്ചതാ. പിന്നെ പത്ത് പഞ്ചു കൊല്ലം അവിടെ ഇവിടെ ആയിട്ട് വേറെയും. ഇപ്പോഴും ദൈവം സഹായിച്ച് അധ്വാനിക്കാനുള്ള ആരോഗ്യത്തിന് കുറവൊന്നുമില്ല. പക്ഷെ മക്കളിങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ വെച്ചാ ചെയ്യുക? ദുബായിൽ നിന്ന് രണ്ടാമത്തവൻ വന്നിട്ടുണ്ട്. അവനാണ് കൂടുതൽ നിർബന്ധം. എവിടെയും പോവാതെ വീട്ടിലിരുന്നാൽ മതി എന്നാ പറയണേ.
സംഗതി എനിക്ക് മനസ്സിലായി. പക്ഷെ പെട്ടെന്ന് വേറൊരാളെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരൂടൂ? എൺപത്തിനാല് എൺപത്തേഴ് ലേലനിലെ ഔസേപ്പിനെ മഠത്തിൽ എഴുപത്തിനാല് എഴുപത്തൊന്ന് മെറ്റഡോറിലേക്ക് മാറ്റി അവിടെ നിന്ന് റപ്പായി ഇങ്ങോട്ട് മാറ്റിയാൽ ഏയ് അത് ശരിയാവില്ല. അവൻ വണ്ടി കയറിയാൽ എന്നും പിള്ളേരായിട്ട് വഴക്കാം. നോക്കട്ടെ, വേറൊരാളെ കിട്ടുന്നവരെ താൻ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കാം.
ശരി അച്ഛൻ.
ആ അഡ്മിനിസ്ട്രേഷനെ കണ്ടോ?
കണ്ടു, അച്ഛനെ കണ്ട് തീരുമാനിക്കാൻ പറഞ്ഞു.
ആ, തൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുക. വയസ്സായില്ലേ, ഇനി മക്കൾ പറയുന്നതനുസരിച്ച് ജീവിക്കുക.
ആ.